നമസ്കാരം, Vaadhyakalaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലെ രണ്ട് ഇടയ്ക്ക മിനിയേച്ചറുകളുടെ കമ്പാരിസൺ ആണ്. ഈ കാണുന്നത് ഞാൻ കുറച്ച് വർഷങ്ങളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക മിനിയേച്ചറാണ്. അതുപോലെ തന്നെ എൻ്റെ ഒരു കൂട്ടുകാരന് വേണ്ടിയിട്ട് വാങ്ങിച്ച പുതിയൊരു ഇടയ്ക്ക മിനിയേച്ചർ കണ്ടപ്പോഴാണ് ഇവ തമ്മിലുള്ള ഡിഫറൻസ് എനിക്ക് മനസ്സിലായത്. നമ്മളെല്ലാവരും കലയെ സ്നേഹിക്കുന്ന പോലെ തന്നെ വാദ്യ ഉപകരണങ്ങളെയും ഒരുപോലെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ മിനിയേച്ചറുകൾ വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ പറഞ്ഞു തരുവാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ഉദ്ദേശിക്കുന്നത്. ഞാൻ കൈപ്പിടിച്ചിരിക്കുന്നതാണ് ഇപ്പോൾ എൻ്റെ കയ്യിൽ കിട്ടിയ കൂട്ടുകാരന് വേണ്ടി വാങ്ങിച്ച എടക്കയുടെ മിനിയേച്ചർ. ഇവ രണ്ടും അതിമനോഹരമായി തന്നെ ഭംഗിയോടെ ചെയ്തിട്ടുള്ള മിനിയേച്ചറുകളാണ്. ഈ കാറിൽ ഹാങ് ചെയ്ത എടയ്ക്ക നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവാം അതിൽ കോലുകളുണ്ട്. അതുപോലെ തന്നെ ജീവക്കോല്, നമ്മളൊരു എടക്കയിൽ എങ്ങനെയാണോ ജീവക്കോലുകൾ ഉണ്ടാവുക അതുപോലെ തന്നെയാണ് ജീവക്കോല്. പിന്നെ പൊടുപ്പുകളുടെ എണ്ണം, പൊടുപ്പ് ഒരു എടക്കയ്ക്ക് വേണ്ടത് അറുപത്തിനാലെണ്ണമാണ്. ഈ അറുപത്തിനാല് പൊടുപ്പുകളും ഞാൻ ആദ്യം വാങ്ങിച്ച എടക്കയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കച്ച ചരട്, അതിലെ പൊടുപ്പുകളുടെ എണ്ണം രണ്ടെണ്ണം വെച്ചിട്ടാണ് നൽകിയിട്ടുണ്ടായിരുന്നത്. എടക്കയുടെ കൊട്ടുന്ന വട്ടം തിരിച്ചറിയുവാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഇടയ്ക്ക വട്ടത്തിന്റെ മുകളിൽ പൊടുപ്പ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ കച്ച, കച്ച നല്ല കട്ടിയോട് തന്നെ ചെയ്തിട്ടുണ്ട് ഈ പഴയ എടക്കയിൽ. അതായത് ഒരു എടയ്ക്ക പൂർണ്ണമാവണമെന്നുണ്ടെങ്കിൽ എന്തെല്ലാം വേണോ അതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പെർഫെക്റ്റ് എടയ്ക്ക മിനിയേച്ചറാണ് ഞാൻ ഇത്രയും വർഷമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പൊ കിട്ടിയതിൽ ഈ പറഞ്ഞ ചില കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷെ എന്നാൽ തന്നെ അതിമനോഹരമായിട്ടുള്ള വർക്ക് തന്നെയാണ് ഈ ഇപ്പൊ കിട്ടിയ എടയ്ക്കാണെന്നുണ്ടെങ്കിലും. വാദ്യോപകരണങ്ങളുടെ മിനിയേച്ചർ ചെയ്യുമ്പോൾ വളരെ ക്ഷമയുള്ള കലാകാരന്മാർക്ക് മാത്രമേ അത് ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. കാരണം സാധാരണ വാദ്യോപകരണങ്ങൾ ഉണ്ടാക്കുന്നതിനേക്കാൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തിയിട്ട് വേണം ഇതുപോലെയുള്ള മിനിയേച്ചറുകൾ നമുക്ക് നിർമ്മിക്കാനായിട്ട്. അപ്പോൾ ഇപ്പൊ കിട്ടിയ ഇടയ്ക്കും വളരെ ഭംഗിയായിട്ടുള്ളത് തന്നെയാണ്. പിന്നെ ഇവ രണ്ടും ഞാൻ വാങ്ങിച്ചത് രണ്ട് വ്യക്തികളിൽ നിന്നിട്ടാണ്. ഞാനിവിടെ അവരുടെ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല, കാരണം അത് ആരും തന്നെ കുറ്റപ്പെടുത്തി ഞാൻ പറയുന്നതല്ല എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. കാരണം ഇടയ്ക്ക് മിനിയേച്ചറുകൾ നമ്മൾ ഉപയോഗിക്കുന്നത് തന്നെ കാറിൽ ഹാങ് ചെയ്യാൻ, അതല്ലെങ്കിൽ ഷോക്കേസിൽ വെക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ ഇത്രത്തോളം ശ്രദ്ധ ചെലുത്തി വാങ്ങിക്കണോ എന്നുള്ളത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. സത്യം പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ട എടയ്ക്ക എന്ന് പറയുന്നത് ഞാൻ ആദ്യം വാങ്ങിച്ച എടയ്ക്കയുടെ മിനിയേച്ചറാണ്. നിങ്ങളൊരു എടയ്ക്ക മിനിയേച്ചർ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ ഏതായിരിക്കും കൂടുതൽ പ്രിഫർ ചെയ്യുക എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരയ്ക്കും ബൈ.